ആഗോള വ്യാപാര യുദ്ധത്തിന്റെ കാഹളം മുഴക്കി ചൈനയും. ഇന്നു മുതൽ ചൈനയ്ക്ക് പത്ത് ശതമാനം അധിക തീരുവ ഏർപ്പെടുത്തിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇതോടെ അമേരിക്കയിൽ നിന്നുള്ള ചില ഇറക്കുമതികൾക്ക് പത്ത് മുതൽ പതിനഞ്ച് ശതമാനം അധിക തീരുവ ചുമത്തുമെന്ന് ചൈനീസ് ധനകാര്യ മന്ത്രാലയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാർച്ച് പത്ത് മുതൽ ഇത് നിലവിൽ വരും. ചിക്കൻ, ഗോതമ്പ്, ചോളം, പരുത്തി എന്നിവ ഉൾപ്പെടെയുള്ള അമേരിക്കയിൽ നിന്നെത്തുന്ന പ്രധാന ഇറക്കുമതികൾക്ക് താരിഫ് ബാധകമാകും. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സമ്പദ്വ്യവസ്ഥകൾ തമ്മിലുള്ള വ്യാപാര യുദ്ധത്തിൽ ചൈനയുടെ ഈ തീരുമാനം നിർണായകമാകും. യു എസിലെ കോഴി, ഗോതമ്പ്, ചോളം, പരുത്തി എന്നിവയുടെ ഇറക്കുമതിക്ക് പതിനഞ്ച് ശതമാനം അധിക താരിഫ് നേരിടേണ്ടി വരുമെന്ന് ചൈനീസ് മന്ത്രാലയം പുറത്തിറക്കിയ കുറിപ്പിൽ പറയുന്നു. സോയാബീൻ, പന്നിയിറച്ചി, ബീഫ്, കടൽ വിഭവങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, പാലുൽപ്പന്നങ്ങൾ എന്നിവയുടെ താരിഫ് പത്ത് ശതമാനം വർദ്ധിപ്പിക്കും. ഇന്നു മുതൽ ചൈന, കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇറക്കുമതികൾക്ക് യു എസ് വൻതോതിലുള്ള തീരുവകൾ ഏർപ്പെടുത്തി. ഇത് വ്യാപാരികളെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. ട്രംപ് കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമുള്ള എല്ലാ ഇറക്കുമതികൾക്കും ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തി. അതേസമയം നിലവിലുള്ള തീരുവകൾക്ക് പുറമെ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം അധിക തീരുവ വർദ്ധിപ്പിച്ചു. അമേരിക്കയുടെ വ്യാപാര ബന്ധങ്ങൾ പുനർനിർമ്മിക്കുന്നതിനുള്ള തന്ത്രത്തിന്റെ ഭാഗമായാണ് ഈ നടപടിയെന്നാണ് സൂചന. എന്നാൽ ഇത്തരമൊരു കടുത്ത നീക്കം ആഗോള വിതരണ ശൃംഖലകളെ തടസ്സപ്പെടുത്തുമെന്നാണ് വിദഗ്ധരുടെ മുന്നറിയിപ്പ്. അതേസമയം യുക്രൈനുമായുള്ള സൈനിക സഹായം താൽക്കാലികമായി നിർത്തിവെച്ച U S President Donald Trump. White ഹൌസിലെ ഓവൽ ഓഫീസിലെ ചർച്ചയ്ക്കിടെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായുള്ള വാക്പോരിനു പിന്നാലെയാണ് ട്രംപിന്റെ നടപടി. സമാധാന ചർച്ചകളിൽ പുരോഗതിയില്ലാത്തതിനാലാണ് ട്രംപ് അതൃപ്തി വ്യക്തമാക്കിയതെന്നും സമാധാനം സ്ഥാപിക്കലാണ് ട്രംപിന്റെ ലക്ഷ്യമെന്നും വൈറ്റ് ഹൌസ് അറിയിച്ചു. റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാനായി പരിഹാരത്തിന് സെലൻസ്കി തയ്യാറായാൽ മാത്രമേ ഇനി സഹായവും സഹകരണവും ഉള്ളൂവെന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് നാറ്റോ സഖ്യത്തിനും യുക്രൈന് പിന്തുണയുമായി എത്തിയ യൂറോപ്യൻ രാജ്യങ്ങൾക്കും തിരിച്ചടിയാണ്. നേരത്തെ സെലൻസ്കിയെ ലക്ഷ്യമിട്ട് ട്രംപ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഡൊണാൾഡ് ട്രംപിനെ വില കുറച്ചു കാണരുത്, ഈ കളിയിൽ അദ്ദേഹം എല്ലാവരേക്കാളും പത്ത് ചുവടുകൾ മുന്നിലാണെന്നായിരുന്നു പോസ്റ്റ്. ട്രംപിനെ മാസ്റ്റർ ചെസ് കളിക്കാരനെന്ന് വിശേഷിപ്പിച്ച മൈക്കൽ മക്യൂൻ എന്നയാൾ എഴുതിയ പോസ്റ്റാണ് ട്രംപ് പങ്കുവച്ചത്. കഴിഞ്ഞ ദിവസം ട്രംപും സെലൻസ്കിയും തമ്മിലുള്ള ചർച്ച അലസിപ്പിരിഞ്ഞിരുന്നു. ചർച്ചയ്ക്കിടെ സെലൻസ്കി ഇറങ്ങിപ്പോന്നത് നാടകീയ രംഗങ്ങളും സൃഷ്ടിച്ചു. സെലൻസ്കി യു എസിനെ അപമാനിച്ചെന്നാണ് അന്ന് ട്രംപ് ആരോപിച്ചത്. യുദ്ധത്തിൽ യു എസിന് ചിലവായ പണത്തിനു പകരമായി യുക്രൈൻ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള പ്രകൃതി വിഭവങ്ങളിൽ നിന്നുള്ള വരുമാനത്തിന്റെ അൻപത് ശതമാനം യു എസുമായി പങ്കിടുന്ന കരാറിൽ സെലൻസ്കി ഒപ്പുവെച്ചിരുന്നില്ല. ധാതുവിഭവങ്ങൾ, പെട്രോളിയം, പ്രകൃതിവാതകം എന്നിവയ്ക്കൊപ്പം തുറമുഖങ്ങളുടെയും പ്രകൃതിവാതക ടെർമിനലുകളുടെയും ഉടമസ്ഥതയും യു എസിന് കൈമാറണം. ഇതിനു പകരമായി സൈനിക സുരക്ഷാ ഉറപ്പുകളൊന്നും കരാറിലില്ല. റഷ്യയുടെ ആക്രമണം തുടരുന്നതിനിടെ യു എസിന്റെ ഈ തീരുമാനം യുക്രൈന് കനത്ത തിരിച്ചടിയായി. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള അമേരിക്കൻ സമ്മർദ്ദമാണ് ഇതിനു പിന്നിലെന്നും വിലയിരുത്തലുകളുണ്ട്. News desk, Keralakaumudi.